Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂലൈ ആറാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഉടൻ തന്നെ വരാനിരിക്കുന്ന H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A Natural Science thirty days study kit അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റഡി കിറ്റ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത് ടാലന്റിന്റെ H S A Natural Science rank file വാങ്ങുന്നതിനോടൊപ്പമാണ്. അപ്പോൾ ഈ ഒരു നാച്ചുറൽ സയൻസ് റാങ്ക് ഫയലും അതേപോലെ മുപ്പത് സെറ്റ് റാങ്ക് ഫയൽ എക്സാമും പത്ത് മോക്ക് ടെസ്റ്റും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ മുപ്പത് ദിവസം കൊണ്ട് തന്നെ നാച്ചുറൽ സയൻസ് എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റഡി കിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റഡി കിറ്റിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇപ്പോൾ ഈ ഒരു സ്റ്റഡി കിറ്റ് ലഭ്യമാകുന്നതാണ്. അപ്പോൾ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഉടൻ തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ സ്റ്റഡി കിറ്റ് സ്വന്തമാക്കൂ. S S C M T S apply ചെയ്യുന്നതിനുള്ള ഡേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. എക്സാം നടത്തപ്പെടുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ടാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുവാനായിട്ട് ടാലന്റിന്റെ S S C M T S rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങി ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യുക. ഉടൻ വരാനിരിക്കുന്ന Kerala P S C എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A Social Science, H S A Natural Science, H S A Physical Science, University Assistant, Company Board Assistant, Beverage L D C തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇനി നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയ എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനം തിരികെ കൊണ്ടുപോകുവാൻ എത്തുന്ന വിമാനം ഏതെന്നാണ്. ഓർത്തു വെക്കാം, സി വൺ തേർട്ടി ഹെർക്കുലീസ് എന്നുള്ള വിമാനമാണ്. എന്താണ്? സി വൺ തേർട്ടി ഹെർക്കുലീസ് എന്നുള്ള വിമാനമാണ് എത്തുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക. നമ്മൾ പലവട്ടം ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തതാണ്. എന്താണ്? നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എന്താണ് എഫ് തേർട്ടി ഫൈവ് ബി എന്താണ് എഫ് തേർട്ടി ഫൈവ് ബി എന്നുള്ള യുദ്ധവിമാനം പറന്നിറങ്ങിയിരുന്നു. അപ്പോൾ ഈ ഒരു യുദ്ധവിമാനം പെട്ടെന്ന് എന്താ ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാനുള്ള സാഹചര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്താ ഒരു അഭ്യാസത്തിന്റെ ഇടക്കാണ്, നാവിക അഭ്യാസത്തിന്റെ ഇടക്കാണ് ഇന്ധനക്ഷാമം നേരിട്ടതിന് മൂലമാണ് പെട്ടെന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എഫ് തേർട്ടി ഫൈവ് ബി എന്നുള്ള യുദ്ധവിമാനം ലാൻഡ് ചെയ്തത്. അപ്പോൾ ഇതിനെ തുടർന്ന് ഈ ഒരു വിമാനം എന്താ രണ്ടാഴ്ചയിൽ മേലെയായിട്ട് ഈ ഒരു വിമാനത്താവളത്തിൽ തന്നെ തുടരുകയാണ്. തിരുവനന്തപുരത്ത് തന്നെയാണ് വിമാനത്താവളത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് എന്താ നമ്മുടെ കേരള ടൂറിസം ഇതിനെ വെച്ചിട്ട് ഒരു ആഡും ചെയ്തിരുന്നു. അത് നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. ഇപ്പോഴെന്താണ് ഈ ഒരു യുദ്ധവിമാനം തിരികെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മറ്റൊരു വിമാനം എത്തുകയാണ്. ആ വിമാനത്തിന്റെ പേരോർത്ത് വെക്കുക, സി വൺ തേർട്ടി ഹെർക്കുലീസ് എന്നുള്ള വിമാനമാണ് എത്തുന്നത്. അപ്പോൾ ബ്രിട്ടനിൽ നിന്നുമാണ് ഈ ഒരു വിമാനം എത്തുന്നത് എന്നുള്ള കാര്യം അറിയുക. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ് എന്താണ് എഫ് തേർട്ടി ഫൈവ് ബി എന്നുള്ള വിമാനം, അതും എന്ത് തന്നെയാണ്, ബ്രിട്ടീഷ് വിമാനം തന്നെയാണ്.
അപ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന ഈ ഒരു പുതിയ വിമാനം ഏതാണ്? സി വൺ തേർട്ടി ഹെർക്കുലീസ് എന്നുള്ള വിമാനമാണ്. അപ്പോൾ ഈ ഒരു വിമാനത്തിന്റെ തകരാറുകൾ പരിഹരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഇനി വിമാനത്തിന്റെ, അതായത് എഫ് തേർട്ടി ഫൈവ് ബി എന്നുള്ള യുദ്ധവിമാനത്തിന്റെ തകരാറുകൾ പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ ഒരു ചരക്ക് വിമാനത്തിലായിട്ട് എന്താ എടുത്തുകൊണ്ട് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചരക്ക് ചരക്ക് കയറ്റി, അതായത് അതിന്റെ ചിറകുകൾ വേർപെടുത്തി എന്താ ചരക്ക് വിമാനത്തിലാക്കി തന്നെ എന്താണ് ഈ ഒരു എഫ് തേർട്ടി ഫൈവ് ബി എന്നുള്ള യുദ്ധവിമാനം തിരികെ കൊണ്ടുപോകുമെന്നാണ് അറിയിപ്പ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ബ്രിട്ടനിൽ നിന്നും വരുന്ന വിമാനം ഏതാണ്? സി വൺ തേർട്ടി ഹെർക്കുലീസ് എന്നുള്ള വിമാനമാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു എ ഐ സംവിധാനമാണ്. ഇതിന്റെ പേര് ഓർത്തു വെക്കുക, ശുചിത്വ ഐ. എന്താണ് ശുചിത്വ ഐ എന്നുള്ള ഒരു എ ഐ സംവിധാനമാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക, തിരുവനന്തപുരം തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നത് കണ്ടെത്താൻ വേണ്ടിയിട്ട് നിലവിൽ വന്ന ഒരു എ ഐ സംവിധാനമാണ്. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ നമുക്കിത് കണക്ട് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നഗരത്തിൽ എന്താണ് മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന സ്ഥലത്ത് എന്താ സി സി ടി വി ക്യാമറകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാലും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ക്യാമറകൾ വഴി ആരൊക്കെയാണ് മാലിന്യം വലിച്ചെറിയുന്നതെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ആ ക്യാമറ റെക്കോർഡ് ഫുൾ ഇരുന്ന് കാണേണ്ടി വരും. എന്നാൽ ഈ ഒരു എ ഐ സംവിധാനം ഉപയോഗിക്കുകയാണെങ്കിൽ അതിന്റെ ആവശ്യം ഉണ്ടാവില്ല. ഈ ഒരു എ ഐ തന്നെ ആരാണ് വലിച്ചെറിഞ്ഞത് എന്നുള്ള കാര്യം ഡിറ്റക്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു സംവിധാനം വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. അതായത് ഒരാൾ വണ്ടിയിൽ വന്നാണ് ഈ ഒരു മാലിന്യം വലിച്ചെറിയുന്നതെങ്കിൽ ആ ഒരു വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് എന്താ നോട്ട് ചെയ്ത് അതുവഴി ആർ സി ഓണറിന് വഴി എന്താ തക്കതായിട്ടുള്ള ആ ഒരു എന്താ എമൗണ്ട്, ഫൈൻ എമൗണ്ട് അയാൾക്ക് തന്നെ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ ഒരാളാണ് വന്ന് മാലിന്യം എറിയുന്നതെങ്കിൽ അയാളുടെ ഫേസ് മാക്സിമം റെക്കഗ്നൈസ് ചെയ്ത് അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഏറ്റെടുക്കുന്ന രീതിയിലാണ് ഈ ഒരു എ ഐ സംവിധാനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു എ ഐ സംവിധാനം എവിടെയാണ് നിലവിൽ വരുന്നത്? തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ടാണ് എന്താ വരുന്നത്. ഇനി ഇത് വികസിപ്പിച്ചത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. Kasaragod L B S L B S engineering കോളേജും അതേപോലെ പൂജപ്പുര എഞ്ചിനീയറിംഗ് കോളേജും ചേർന്നിട്ടാണ് ഈ ഒരു എ ഐ സംവിധാനം വികസിപ്പിച്ചത്. അപ്പോൾ ഇതിന്റെ പേര് ഓർത്തു വെക്കുക, എന്താണ്? ശുചിത്വ ഐ. എന്താണ്? ശുചിത്വ ഐ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അടുത്തതൊരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റോബർട്ട് ഓവൻ സഹകരണ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ഓർത്തു വെക്കുക. പി എ ഉമ്മറാണ്. ആരാണ്? പി എ ഉമ്മറാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത്. എന്ത് പുരസ്കാരമാണെന്ന് പറഞ്ഞു? എന്താണ്? റോബർട്ട് ഓവൻ സഹകരണ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ആരാണ് പി എ ഉമ്മർ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. ഇനി ഒരു പുരസ്കാരം നൽകുന്നത് നമ്മുടെ സംസ്ഥാനത്തെ മികച്ച സഹകാരിക്കാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. എന്താണ്? സംസ്ഥാനത്തെ മികച്ച സഹകാരിക്ക് നൽകുന്ന ഒരു പുരസ്കാരമാണ് റോബർട്ട് ഓവൻ സഹകരണ പുരസ്കാരം. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമുക്ക് പറയാം. പി എ ഉമ്മറിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമുക്ക് പറയാം. കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് ആയിരുന്നു ഇദ്ദേഹം. എന്താണ്? കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് ആയിരുന്നു ആരാണ്? പി എ ഉമർ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അദ്ദേഹമാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത്.
ഇനി നമ്മൾ അന്താരാഷ്ട്ര സഹകരണ ദിനമായി ആചരിക്കുന്നത് എന്നാണെന്ന് ഓർത്തു വെക്കുക. എല്ലാ വർഷവും അന്താരാഷ്ട്ര സഹകരണ ദിനമായി നമ്മൾ ആചരിക്കുന്നത് ജൂലൈ മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ചയാണ്. എന്താണ്? ജൂലൈ മാസത്തിലെ ജൂലൈ മാസത്തിലെ ഫസ്റ്റ് സാറ്റർഡേ ആണ്. ഫസ്റ്റ് സാറ്റർഡേ ആണ് എന്താണ് നമ്മൾ എല്ലാ വർഷവും അന്താരാഷ്ട്ര സഹകരണ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി അന്താരാഷ്ട്ര സഹകരണ വർഷമായിട്ട് നമ്മൾ ആചരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എന്താണ് എല്ലാ വർഷവും നമ്മൾ എന്താണ് അന്താരാഷ്ട്ര സഹകരണ വർഷമായിട്ട് ആചരിക്കുന്നത്. മാത്രമല്ല പല വർഷങ്ങളുമായിട്ട് മറ്റു പല പ്രത്യേകതകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷമായിട്ട് നമ്മൾ ആചരിക്കാറുണ്ട്. അതും കൂടി നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റോബർട്ട് ഓവൻ സഹകരണ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പി എ ഉമറാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച മറ്റൊരു പരമോന്നത ബഹുമതിയാണ്. ഏത് രാജ്യത്തിൻ്റെയാണെന്ന് നോക്കാം, എപ്പോഴാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഏത് രാജ്യത്തിൻ്റെയാണ്? ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെയാണ്. എന്താണ്? ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. ആർക്കാണ് ലഭിച്ചത്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് ഈ ഒരു ബഹുമതി ലഭിച്ചിരിക്കുന്നത്. ഏത് രാജ്യത്തിൻ്റെയാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പരമോന്നത എന്താണ് പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് ലഭിച്ചത്. അപ്പോൾ നമുക്കറിയാം എന്താണ്, അദ്ദേഹം ഈ ഒരു രാജ്യം സന്ദർശിച്ച സമയത്താണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. പ്രധാനമന്ത്രി ആയതിനു ശേഷം ആദ്യമായിട്ടാണ് നരേന്ദ്രമോദി ഈ ഒരു രാജ്യം സന്ദർശിക്കുന്നത്. എന്താണ്? പ്രധാനമന്ത്രി ആയതിനു ശേഷം നരേന്ദ്രമോദി ആദ്യമായിട്ടാണ് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ സന്ദർശിക്കുന്നത്. ഈ ഒരു വേളയിലാണ് അദ്ദേഹത്തിന് ഈ ഒരു ബഹുമതി ലഭിക്കുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിക്കുന്ന ആദ്യ ആദ്യ വിദേശ തലവൻ കൂടിയാണ് ആരാണ്? നരേന്ദ്രമോദി. എന്താണ്? ആദ്യ വിദേശ നേതാവ് വിദേശ നേതാവ് കൂടിയാണ്, തലവൻ കൂടിയാണ് ആരാണ്? നരേന്ദ്രമോദി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ് പ്രത്യേകത? ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിക്കുന്ന ആദ്യ ആദ്യ വിദേശ വിദേശ നേതാവാണ് ആരാണ്? നരേന്ദ്രമോദി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ബുക്കാണ്. ബുക്ക് ഏതാണെന്ന് ആദ്യം ഓർത്തു വെക്കുക. മുജീബ്സ് ബ്ലണ്ടേഴ്സ്. എന്താണ്? മുജീബ്സ് ബ്ലണ്ടേഴ്സ് എന്നുള്ള പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം എഴുതിയത് ആരാണെന്ന് ഓർത്തു വെക്കാം. മനാഷ് ഘോഷാണ്. ആരാണ്? മനാഷ് ഘോഷാണ് ഈ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത്. പുസ്തകത്തിന്റെ പേര് പ്രത്യേകം ഓർത്തു വെക്കുക. എന്താണ്? മുജീബ്സ് ബ്ലണ്ടേഴ്സ് എന്നുള്ള പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ഒരു വ്യക്തിയുടെ ബ്ലണ്ടേഴ്സ്, അദ്ദേഹത്തിന്റെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ബുക്കിൽ പറയുന്നത്. ഇനി ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത് ആരാന്ന് നമ്മൾ പറഞ്ഞു, മനാഷ് ഘോഷാണ്. ആരാണ്? മനാഷ് ഘോഷാണ് ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, മുജീബ്സ് ബ്ലണ്ടേഴ്സ് എന്നുള്ള പുസ്തകം രചിച്ചതാരാണ്? മനാഷ് ഘോഷാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, നാവികസേനയിൽ യുദ്ധവിമാന പൈലറ്റാകാൻ പരിശീലനം നേടിയ ആദ്യ വനിത ആരെന്നാണ്. ഓർത്തു വെക്കുക, ആസ്ത പുനിയയാണ്. ആരാണ്? ആസ്ത പുനിയയാണ്. എന്താണ്? നാവികസേനയിൽ യുദ്ധവിമാന പൈലറ്റാകാൻ പരിശീലനം നേടിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നേട്ടം കൈവരിച്ച ആദ്യ വനിതയാണ് ആസ്ത എന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
ഈ ഒരു പരിശീലനം നേടിയത് വിശാഖപട്ടണം I N S ദേഗയിലായിരുന്നു. എന്താണ്? വിശാഖപട്ടണം I N S ദേഗയിലാണ് എന്താണ് ആസ്താ പുനിയ ഈ ഒരു പരിശീലനം കംപ്ലീറ്റ് ആക്കിയത്. ഇനി ഉത്തർപ്രദേശ് സ്വദേശിനിയാണ്. ഏതാണ്? ഉത്തർപ്രദേശ് സ്വദേശിനിയാണ് ആസ്താ പുനിയ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതായത് എന്താണ് പ്രത്യേകത എന്ന് നമ്മൾ പറഞ്ഞു. എന്താ? നാവികസേനയിൽ യുദ്ധവിമാന പൈലറ്റാകാൻ പരിശീലനം നേടിയ ആദ്യ വനിതയായി മാറിയിരിക്കുകയാണ്. ഇനി പരിശീലനം നേടിയ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി ഇതൊരു പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ, അതായത് യുദ്ധവിമാനം പറത്തുകയാണെങ്കിൽ എന്തായി മാറും? നാവികസേനയിൽ യുദ്ധവിമാനം പൈലറ്റായി മാറിയ, യുദ്ധവിമാനം പറത്തിയ എന്താ ആദ്യ വനിതയായിട്ട് ആര് മാറും? ആസ്താ പുനിയ മാറും. അപ്പോൾ ഇപ്പോഴുള്ള പ്രത്യേകത ഓർത്തു വെക്കുക, നാവികസേനയിൽ യുദ്ധവിമാന പൈലറ്റാകാൻ വേണ്ടിയിട്ട് പരിശീലനം ലഭിച്ച, പരിശീലനം പൂർത്തിയാക്കിയ ആദ്യ വനിതയായിരിക്കുകയാണ് ആസ്താ പുനിയ. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യ ഗ്രീൻ ഡാറ്റാ സെന്റർ നിലവിൽ വരുന്നത് എവിടെയെന്നാണ് ഓർത്തു വെക്കുക. ഗാസിയാബാദിലാണ്. എവിടെയാണ്? ഗാസിയാബാദിലാണ്. ഇന്ത്യയിലെ ആദ്യ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഗ്രീൻ ഡാറ്റാ സെന്റർ ആണ് എന്താണ് ഗ്രീൻ ഡാറ്റാ സെന്റർ നിലവിൽ വരുന്നത്. എവിടെയാണ് നിലവിൽ വരുന്നത് ഓർത്തു വെക്കുക, ഗാസിയാബാദിലാണ്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ് നിലവിൽ വരുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടി എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടി ഇത് പൂർത്തിയാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സെന്ററിന്റെ എന്താ തറക്കൽ ഇടൽ കർമ്മം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആരാണ് ഉത്തർപ്രദേശിന്റെ എന്താ മുഖ്യമന്ത്രി എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. യോഗി ആദിത്യനാഥാണ് ഉത്തർപ്രദേശ് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ എവിടെയാണ് നിലവിൽ വരുന്നത് ഈ ഒരു സെന്റർ? ഗ്രീൻ ഡാറ്റ സെന്റർ നിലവിൽ വരുന്നത് ഗാസിയാബാദിലാണ്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടി നിലവിൽ വരും. ഇനി ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് നമ്മൾ പറഞ്ഞു, യോഗി ആദിത്യനാഥാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. പോർച്ചുഗൽ താരം ദിയോഗോ ജോട്ടയുടെ ഓർമ്മയ്ക്കായി ഇരുപതാം നമ്പർ ജേഴ്സി വിരമിക്കുകയാണെന്ന് ക്ലബ്ബ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, പോർച്ചുഗൽ താരമായിട്ടുള്ള ആരാണ്? ദിയോഗോ ദിയോഗോ ജോട്ട എന്നാണ്. ദിയോഗോ ജോട്ട അദ്ദേഹത്തിന്റെ എന്താണ് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് ഇരുപതാം നമ്പർ എത്രയാണെന്ന് ഓർത്തു വെക്കുക, ഇരുപതാം നമ്പറാണ്. ഇരുപതാം നമ്പർ ഈ ഒരു ജേഴ്സി ഇനി എന്താ വിരമിക്കുകയാണ്, ഇനി ആർക്കും നൽകുകയില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏത് ക്ലബ്ബാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക, ലിവർപൂൾ എന്നുള്ള ക്ലബ്ബാണ്. അപ്പോൾ അദ്ദേഹം നമുക്കറിയാം എന്താ കഴിഞ്ഞയിടെ ഉണ്ടായ ഒരു കാർ അപകടത്തിൽ അദ്ദേഹം അന്തരിക്കുകയുണ്ടായി. അപ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം എന്താണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനോടുള്ള സ്മരണാർത്ഥം ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു നമ്പർ ഇനി ആർക്കും നൽകില്ല, ഇരുപത് എന്നുള്ള ഈ ഒരു ജേഴ്സി നമ്പർ ഇനി ആർക്കും നൽകില്ല എന്ന് ക്ലബ്ബ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് താരത്തിൻ്റെ ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക, ദിയോഗോ ദിയോഗോ ജോട്ടയുടെയാണ്. എന്താ പോർച്ചുഗൽ താരമായിരുന്നു അദ്ദേഹം. ഇരുപതാം നമ്പർ ജേഴ്സി ആയിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഈയിടെ ഉണ്ടായ ആക്സിഡന്റിൽ അദ്ദേഹം അന്തരിച്ചിരുന്നു. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാഗ്രെബിൽ നടന്ന ഗ്രാൻഡ് ചെസ് ടൂർ റാപ്പിഡ് വിഭാഗം കിരീടം നേടിയത് ആരെന്നാണ് ഓർത്തു വെക്കുക, ഗുകേഷ് ഡി ആണ്. ആരാണ്? ഗുകേഷ് ഡി ആണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന, എവിടെ വെച്ചാണ് നടന്നത്? സാഗ്രെബിൽ വെച്ചാണ് നടന്നത്. ക്രൊയേഷ്യയിലെ സാഗ്രെബിൽ വെച്ച് നടന്ന ഗ്രാൻഡ് ചെസ് ടൂർ റാപ്പിഡ് വിഭാഗത്തിലാണ് അദ്ദേഹം ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. വിഭാഗത്തിൽ കിരീടം നേടിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, ഗുകേഷ് ഡി ആണ്.
അടുത്തത് നമ്മളൊരു ഷിപ്പുമായി ബന്ധപ്പെട്ട പോയിന്റാണ് ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ഇന്ത്യൻ തീര സംരക്ഷണ സേനയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയ അതിവേഗ പട്രോൾ കപ്പൽ ഏതെന്നാണ്? എന്താണ് അതിവേഗ പെട്രോൾ കപ്പൽ ഏതെന്നാണ് ഓർത്തു വെക്കുക. ആദമ്യ. എന്താണ്? ആദമ്യ എന്നുള്ള ഒരു പെട്രോൾ കപ്പലാണ്. അപ്പോൾ നിർമ്മിക്കുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഗോവ ഷിപ്പ്യാർഡിലാണ്. എന്താണ്? ഗോവ ഷിപ്പ്യാർഡാണ് ഇത് ഈ ഒരു കപ്പൽ നിർമ്മിച്ചത്. ഇനി നമ്മൾ പറഞ്ഞു ഇതെന്താണ്? ഒരു ഫാസ്റ്റ് പെട്രോൾ കപ്പലാണ്, ഫാസ്റ്റ് പെട്രോൾ ഷിപ്പാണെന്ന് നമ്മൾ പറഞ്ഞു. ഗോവ ഷിപ്പ്യാർഡ് നിർമ്മിക്കുന്ന എട്ട് എട്ട് അതിവേഗ പെട്രോൾ കപ്പലുകൾ ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മുടെ തീരസംരക്ഷണ സേനയുടെ ഭാഗമാകുന്ന എട്ട് കപ്പലുകൾ സീരീസുകളുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തേതാണ് എന്താണ്? ആദമ്യ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യൻ തീര സംരക്ഷണ സേനയ്ക്ക് വേണ്ടിയിട്ട്, കോസ്റ്റ് ഗാർഡിന് വേണ്ടിയിട്ട് എന്താ ഗോവ ഷിപ്പ്യാർഡ് നിർമ്മിച്ച് നൽകിയ ഈ ഒരു എട്ട് ഷിപ്പ് സീരീസിൽ വരുന്ന ആദ്യത്തെ പെട്രോൾ കപ്പൽ ഏതാണെന്ന് ഓർത്തു വെക്കുക, ആദമ്യയാണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയ എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനം തിരികെ കൊണ്ടുപോകാൻ എത്തുന്ന വിമാനം ഏതെന്നാണ്? സി വൺ തേർട്ടി ഹെർക്കുലീസ് എന്നുള്ള വിമാനമാണ് ഈ ഒരു വിമാനം തിരികെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എത്തുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നത് കണ്ടെത്താനായി നിലവിൽ വന്ന എ ഐ സംവിധാനം ഏതെന്നാണ്? ശുചിത്വ ഐ എന്നുള്ള എ ഐ സംവിധാനമാണ് നിലവിൽ വന്നിരിക്കുന്നത്. തിരുവനന്തപുരം നഗരസഭയിലേക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു എന്താ അവാർഡായിരുന്നു ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റോബർട്ട് ഓവൻ സഹകരണ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? പി എ ഉമറാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. അപ്പോൾ പി എ ഉമർ അദ്ദേഹം എന്താണ് കേരള സംസ്ഥാന കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായിരുന്നു. ഇനി ഒരു പുരസ്കാരം നൽകുന്നത് എന്താണ്? സംസ്ഥാനത്തെ മികച്ച സഹകാരിക്കാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അന്താരാഷ്ട്ര സഹകരണ ദിനമായി നമ്മൾ ആചരിക്കുന്നത് എല്ലാ വർഷവും എന്താ ജൂലൈയിലെ ആദ്യത്തെ ആദ്യത്തെ ശനിയാഴ്ചയാണ്. അന്താരാഷ്ട്ര സഹകരണ വർഷമായിട്ട് നമ്മൾ ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച ഒരു ബഹുമതിയാണ്. ഏത് രാജ്യത്തിൻ്റെയാണ്? ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ എന്താ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ബുക്കായിരുന്നു. എന്താണ്? മുജീബ്സ് ബ്ലണ്ടേഴ്സ് എന്നുള്ള പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം എഴുതിയത് ആരാണെന്ന് ഓർത്തു വെക്കുക. മനാഷ് ഘോഷാണ്. ആരാണ്? മനാഷ് ഘോഷാണ് ഈ ഒരു പുസ്തകം എഴുതിയത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് നാവികസേനയിൽ യുദ്ധവിമാന പൈലറ്റാകാൻ പരിശീലനം നേടിയ ആദ്യ വനിത ആരെന്നാണ്. അപ്പോൾ ആസ്ത പുനിയയാണ്. ഉത്തർപ്രദേശ് സ്വദേശിനിയായിട്ടുള്ള ആസ്ത പുനിയയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണ്? നാവികസേനയിൽ യുദ്ധവിമാന പൈലറ്റാകാൻ വേണ്ടിയിട്ട് പരിശീലനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ശേഷം നമ്മൾ നോക്കിയത് ഇന്ത്യയിലെ ആദ്യ ഗ്രീൻ ഡാറ്റ സെന്റർ നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? ഗാസിയാബാദിലാണ്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ് ഈ ഒരു സെന്റർ നിലവിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു സെന്ററിന് വേണ്ടിയിട്ടുള്ള എൻ്റെ ബിൽഡിങ്ങിന്റെ തറക്കൽ ഇടൽ കർമ്മം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് നമുക്കറിയാം. യോഗി ആദിത്യനാഥാണ് ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി.
രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി ഈ ഒരു സെന്റർ നിലവിൽ വരുമെന്നാണ് അറിയിപ്പ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പോർച്ചുഗൽ താരമായ ഡിയോഗോ ഡിയോഗോ ജോട്ടയുടെ എന്താ ഓർമ്മയ്ക്കായിട്ട് ഇരുപതാം നമ്പർ ജേഴ്സി വിരമിക്കുകയാണെന്ന് ക്ലബ്ബ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് ഒരു കാർ ആക്സിഡന്റിൽ കഴിഞ്ഞിട്ട് മരിക്കുകയുണ്ടായി, അന്തരിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തോടുള്ള സ്മരണക്കായിട്ടാണ് ഈ ഒരു ജേഴ്സി നമ്പർ ഇനി ആർക്കും കൊടുക്കില്ല എന്ന് ക്ലബ്ബ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാഗ്രബിൽ എന്താ എവിടെയാണ് സാഗ്രബിൽ നടന്ന ഗ്രാൻഡ് ചെസ് ടൂർ റാപ്പിഡ് വിഭാഗം കിരീടം നേടിയത് ആരെന്നാണ്? ഗുകേഷ് ഡി ആണ് ഈ ഒരു മത്സരത്തിൽ ഈ ഒരു വിഭാഗത്തിൽ എന്താണ് കിരീടം നേടിയിരിക്കുന്നത്. അപ്പോൾ ഇത് എവിടെ വെച്ചാണ് നടന്നത്? സാഗ്രബിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ ഇന്ത്യൻ തീര സംരക്ഷണ സേനയുടെ കോസ്റ്റ് ഗാർഡിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയ അതിവേഗ പെട്രോൾ കപ്പൽ ഏതെന്നാണ്? ആദമ്യ എന്നുള്ള കപ്പലാണ്. അപ്പോൾ ഇത് നിർമ്മിച്ചു നൽകുന്നത് ഗോവ ഷിപ്പ്യാർഡ് ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇതിന്റെ ഭാഗമായിട്ട് എട്ട് സീരീസ് കപ്പലുകളാണുള്ളത്. അതിൽ ആദ്യത്തേതാണ് എന്നാണ് ആദമ്യ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഖോ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Roger Binny, option B Kalyan Chaubey, option C Kiba Ajay, option D Sudhanshu Mittal. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: അടുത്തിടെ അപൂർവ ധാതുക്കളുടെ ലഭ്യത ഉറപ്പാക്കാൻ ക്വാഡ് തുടക്കം കുറിച്ച സംരംഭം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Quad Mineral Initiative, option B Critical Mineral Initiative, option C Quad Mineral Group, option D Critical Mineral Group. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള നഗരം ഏതെന്നായിരുന്നു? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ന്യൂയോർക്ക് ആണ് ഉത്തരം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: നഗരപ്രദേശങ്ങളിലെ ദരിദ്ര സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനായി ഡിജി ലക്ഷ്മി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതെന്നായിരുന്നു? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ആന്ധ്രാപ്രദേശാണ് ഇതിനു വേണ്ടിയിട്ട് ഡിജി ലക്ഷ്മി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.